ഹായ്, നമുക്കിന്ന് ഇത്തിരി ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കിയാലോ? ഇതിനായിട്ട് 2 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 1/2 കിലോ ചെമ്മീനാണ് ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് 1 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് നമുക്കൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നല്ലെണ്ണ നന്നായി തിളച്ച് കഴിയുമ്പം നമുക്ക് ഈ ചെമ്മീൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുത്ത് കോരി എടുത്ത് വയ്ക്കാം. ഇതിങ്ങനെ കഴിക്കാൻ തോന്നും, പക്ഷെ കഴിക്കരുത്. നമ്മൾ ഈ ചെമ്മീൻ വറുത്ത നല്ലെണ്ണയിലേക്ക് കടുക് പൊട്ടിക്കാനായിട്ട് ഇടുക. ഇതിലേക്ക് നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മളൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റുക. 1/2 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു 2-3 സെക്കൻഡ് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനൂടെ ആഡ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം ഒരു 2 സ്പൂൺ വിനാഗിരി കൂടെ നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി കൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ചെമ്മീൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.